ഇങ്ങനെ ഇതെടുത്തിട്ട് ഇതൊന്ന് കട്ടൻ ചായയും വെച്ച് കുടിക്കും കേട്ടാ.
ഇപ്പം എന്നാ ഇത് മനുഷ്യന്
ആ കട്ടൻ ചായക്ക് കൂട്ടാനോ?
ഇപ്പം എന്താ വാങ്ങിക്കാനാ പയ്യന്?
അതൊന്ന് കട്ടൻ ചായയും വെച്ച് കുടിക്കും. ഞാൻ ആ തേങ്ങ ഇരിക്കട്ടെ കേട്ടാ.
ആ.
ആ കൊപ്പരിയാക്കാലോ നമുക്ക്.
ഉണ്ടോ അമ്മ?
ഒരു ലിറ്റർ കള്ളു കുടിക്കണം. ഓള് വരുന്നിടത്ത് ഇത് വിളിച്ചുകൊണ്ട് വരുവാണ്. പക്ഷെ കള്ളു കുടിക്കാൻ കൊപ്പരിയാക്കട്ടെ കൊപ്പരിയാക്കട്ടിട്ട് എത്ര തുടങ്ങണോ അതൊന്നും നിൽക്കാൻ നേരമില്ല.
ചക്കി കൊടുക്കണം.
ഇനി ഇവരുണ്ടാവില്ല. ഇവരിപ്പോ ഓരിപ്പോലെ പറഞ്ഞേക്കണ്ടേ? ഓറ് കണ്ടാൽ പറഞ്ഞു കൊടുക്കും.
അത് പോയി കാണില്ല.
എവിടെയെങ്കിലും പറഞ്ഞേക്കാം.
അതെ.
ഏ
അതിനെക്കാട്ടി ആടിനെ കൊച്ചു വളർത്തുന്നല്ല മകു വെച്ചിട്ട് വിളിച്ചാലൊന്നും കിട്ടൂല.
ആ മറ്റേത് കൊത്തി പൊളിക്കാം നമുക്ക്.
ആ, അത് മകുവച്ച കുത്തി വളർത്ത്.
ആ
വെറുതെ കയ്യാ ചേർക്കണ്ട. അതിലുണ്ടോ നോക്കണ്ടിട്ടില്ല.
ഇതെല്ലാം നല്ല തേങ്ങയാണ്.
ആ, അതിനെക്കാട്ടി ആ മകുകൊണ്ട് കൊച്ചു വളർത്തുന്നതല്ലേ.
ആ ഇതെല്ലാം മവോട്ട്
അമ്മ ഇതന്നെ അതെല്ലാം പൊട്ടി പോകാൻ ആ.
അയ്യാ ഇതെല്ലാം മവുകൊണ്ട് പൊളക്കുന്നതല്ലേ? അതെല്ലാം പോയടാപ്പാ. നിങ്ങൾ ചായ വെച്ച് കുടിച്ചോ?
ആ.
ഓർ പറഞ്ഞാൽ കേൾക്കും തോന്നുന്നില്ല. ഓര് വരുന്നവർക്ക് ഇത് കൊണ്ടുപോകണല്ലോ.
മകുവല്ലേ നല്ല മകുവല്ലേ കൊച്ചു വളർത്തുന്നതല്ലേ. അതുകൊണ്ട് നല്ല ശക്തി ചേർത്ത് കൊടുക്കണം. എന്തുകൊണ്ടാ കുട്ടികളുടെ
ഓർ പറഞ്ഞിട്ട് കേൾക്കുന്നില്ല. ഒരു കട്ടൻ ചായ വെക്കാൻ പറഞ്ഞിട്ടു ഇതും കൊണ്ട് എനിക്ക് പോകണം. ഒരു ലിറ്റർ കള്ളു കുടിക്കണമെന്നുണ്ട് ഓർ വരുന്നിടക്ക്. ഇവര് എന്തോ സംശയം കുടുങ്ങി ഇവർക്ക്.
ഉണ്ടെല്ലുണ്ട് കൊണ്ടേ പിടിയെന്ന് മേടിച്ചത് വാങ്ങിക്കണം. ഇപ്പം ഇത് രണ്ടു മൂന്നെണ്ണം
നോക്കട്ടെ, മാറിക്കോ നോക്കട്ടെ.
ചായക്ക് തിന്നോ എന്താ മേടിച്ചത്.
ഇത് പയ്യെ കൊത്തി പൊളക്കാം. ഏ ആ അത് ഉണക്കാൻ വെക്കാം.
ആ. അത് വിളിക്കുന്നില്ലേ?
അത് പയ്യെ ഒരുക്കാം.
ആ.
നിങ്ങള് കുറച്ച് അപ്പഴെല്ലാം പോയിട്ട് മിറ്റടിക്കാം നമുക്ക്.
വെച്ച് കഴിക്കണ.
ആ
ആ, അടിക്കാം.
എന്നാ മിറ്റടിച്ചാൽ ഒരു മിറ്റടിക്കാൻ പോയാൽ പോയി കഴിഞ്ഞാൽ പ്രശ്നമില്ല.
ആ, ഞാൻ മാറ്റി എടുത്തോണ്ട്.
ശരിക്കും പോയിട്ട് പോവാ. ഒരു ബാക്കിലെ മിറ്റടിച്ച് വാരിട്ടാ ഒക്കെ പോവാ. വേഗം പോയിട്ട് വരാം. നടാണ്ട്.
എന്നോട് നിശ്ചയിക്കാൻ പറഞ്ഞു. എന്തോ ഉണ്ടല്ലോ കള്ളത്താണ്. ആ തേങ്ങ കൊണ്ടുപോകാൻ തോന്നുന്നു, നോക്കട്ടെ. ആ അത് കൊണ്ട് പോകുന്നുണ്ട്. അത് തന്നെ അതാ എന്നോട് അടിച്ചു വരാൻ പറഞ്ഞു. എന്താ ഇപ്പം എന്താ കൊണ്ടുപോകുന്നത്? ഇവിടെ വെച്ച് ഇനിയിപ്പം കൊണ്ടുപോകണ്ട, നാളെ കൊണ്ടുപോവാ.
ഞാൻ കൊണ്ടുപോകുന്നില്ല.
പിള്ളേരൊന്നും കൊടുക്കണ്ട, കൊച്ചു പൊളക്കാരെ.
ഓൻ കണ്ടും പോയാ. ഓ
വേറെ എന്നോട് അടിച്ചു വരാൻ പറഞ്ഞല്ലേ, അത് കൊണ്ടുപോകാൻ വേണ്ടി കാണാണ്ട്
യാ പിന്നെന്താ,
അമ്മ എടുക്കട്ടെ. ഞാൻ അതുകൊണ്ട് അടിച്ചു വരാൻ പറഞ്ഞേ, അടിച്ചു വെക്കാം.
ഞാൻ കൊണ്ടുപോകുന്നില്ല, അപ്പുറം വെക്കാൻ വേണ്ടിയിട്ടാണ്.
ഏ
കൊണ്ടുപോകുന്നില്ല, അപ്പുറം വെക്കാൻ വേണ്ടിയിട്ടേനു.
കൊണ്ടുപോനാ?
കൊണ്ടുപോകുന്നില്ല, അപ്പുറം വെക്കുവേന്ന്.
ആ കൊണ്ടുപോണ്ട. ആ നാളെ പൊടിച്ച് നോക്കാം.
പൊട്ടിച്ചിട്ട് നാല് ദിവസം കഴിയണം.
അത്രയില്ലയോ രണ്ടു മൂന്നെണ്ണോ?
ഏ
അത്രയില്ലയോ രണ്ടു മൂന്നെണ്ണോ?
നാല് ദിവസം കഴിയണം.
നമുക്ക് ഇറക്കാൻ വേണ്ടേ? വെളിച്ചെണ്ണ കൊടുത്ത് പറഞ്ഞാൽ ലേശം കിട്ടും.
വെളിച്ചെണ്ണ വാങ്ങി തല തേച്ചാൽ മതി.
ആ വെറുതെ കൊണ്ടുപോകണ്ട. അതിനാണ് പറഞ്ഞല്ലേ മിച്ചടിച്ചു വരുന്ന്. അത് കാണാണ്ട് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ഏടെ സൂത്രമാണ്.
നിങ്ങൾ നിങ്ങളത് ഓളോട് പറയൊന്നും വേണ്ട കേട്ടാ.
അത് പറയാണ്ടല്ലോ, പറയണം.
ആ പറ.
അല്ലെ എന്നോട് അടിച്ചു വരാൻ പറഞ്ഞ് അത് കള്ളത്താളെ കൊണ്ടിതായി പറയാ പറയാണ്ടില്ല.
ഏയ് എല്ലാവരും ലൈക്ക് ചെയ്യണേ, കമൻറ്റും ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, മറക്കരുത്. പിന്നെ നല്ല വീഡിയോ ആയിട്ട് നാളെ. ഹായ്.